നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ട്രംപിനെ എന്തുകൊണ്ട് ഒരുപാട് ആരാധിക്കുന്നു അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള തിങ്കിങ് ആണ് അദ്ദേഹം. അദ്ദേഹം മിഡിൽ ഈസ്റ്റിൽ പോയി സൗദിയുമായി കണ്ടു, സൗദി രാജാവിനെ കണ്ടു, ഖത്തറിനെ കണ്ടു, പിന്നെ അവിടെ പോയി UAE പോയി. അവിടെ അദ്ദേഹം സിറിയയുടെ ബാനൊക്കെ ദിവസങ്ങൾ കൊണ്ടാണ് നീക്കി മാറ്റിയിരിക്കുന്നത്. അദ്ദേഹം തിരിച്ചു വന്നു അമേരിക്കയിൽ വന്നിരിക്കുകയാണ്. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം അമേരിക്കൻസിന് അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. അതായത് ജനുവരി 1 2025 മുതൽ ജനുവരി 1 2029 വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയിൽ ജനിക്കുക എന്ന കുട്ടികൾക്ക് $1000 വെച്ച് അദ്ദേഹം കൊടുക്കുകയാണ്. അദ്ദേഹം എന്നല്ല, അമേരിക്കൻ സർക്കാർ ബാങ്കിലേക്ക് നിക്ഷേപിക്കാൻ പോവുകയാണ് 4 വർഷ കാലാവധിക്കിടയിൽ. അദ്ദേഹം ചെയ്യാൻ പോകുന്ന ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള പരിപാടിയാണ്. വളരെ ക്രിയേറ്റീവായിട്ട് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. ആലോചിച്ച് നോക്കാം. അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റുഡന്റ് ലോണാണ്. അതായത് ഇവിടെ ഞാൻ ഈ വീഡിയോ കാണുന്ന അമേരിക്കൻസ് എന്നല്ല, എവിടെയും കുട്ടികളുടെ ഏറ്റവും വലിയ തലവേദന സ്റ്റുഡന്റ് ലോൺ. അതായത് ഭീമമായിട്ടുള്ള കോളേജ് ഫീസാണ് അമേരിക്ക എന്നല്ല എല്ലാവിധ പാശ്ചാത്യ രാജ്യങ്ങളിലും. കാരണം +2 വരെ ഇവിടെ പഠനം ഫ്രീ ആണ്. അതിനുശേഷം 4 വർഷ കോളേജ്, പിന്നെ അത് വർഷം മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഭീമമായിട്ടുള്ള തുകയാണ്. അതായത് ഒരു കുട്ടി പഠിച്ചിറങ്ങുമ്പോൾ ഏകദേശം നല്ലൊരു തുക, 1 കോടി 1.5 കോടിക്ക് അടുത്ത് തന്നെ സ്റ്റുഡന്റ് ലോൺ ആയിരിക്കും. അതിന് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഭീമമായിട്ടുള്ള ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഒരുപാട് എൻ്റെ കൊളീഗ്സ് ഒക്കെ എന്നെ അറിയാവുന്നവരൊക്കെ ഇപ്പോഴും കോളേജ് വിട്ട് 10 വർഷം കഴിഞ്ഞിട്ടും സ്റ്റുഡന്റ് ലോണിലേക്ക് അടയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഇന്ത്യൻ കുടുംബങ്ങൾ എന്ന് പറയുന്നത് മിടുക്കരാണ്. അവരെ കുട്ടികൾക്ക് വേണ്ടി പണം സേവ് ചെയ്ത് വെക്കും. അവർക്ക് വേണ്ടി സ്റ്റുഡന്റ് ലോൺ എടുത്താൽ പോലും ആ റീപേയ്മെന്റ് കാലാവധി കോളേജ് പഠനത്തിന് ശേഷമാണ്. അപ്പോഴേക്കും ഇന്ത്യൻസ് ഒക്കെ അവരടച്ചു വീട്ടും. ചെയ്യാത്തവർ ഒരുപാടുണ്ട്. പക്ഷേ സ്റ്റുഡന്റ് ലോൺ വലിയൊരു തലവേദനയാണ് കുട്ടികൾ. അതുകൊണ്ട് അവർക്ക് വീടുകൾ വാങ്ങാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കുടുംബം ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നമാണ്. ട്രംപ് ആരംഭിച്ചിരിക്കുന്നു പറയുന്നത് $1000 ബാങ്കിലേക്ക് ഇട്ട് കൊടുക്കും, കയ്യിലേക്കൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അതൊരു സേവിങ്സ് ഫണ്ട് പോലെ, നമ്മുടെ നാട്ടിലെ ചിൽഡ്രൻ സേവിങ്സ് ഫണ്ട് ഉണ്ട് പോസ്റ്റ് ഓഫീസിൽ, ഒരു സ്കീം പോലെ കുട്ടികൾക്ക് ഒരു തുക നിക്ഷേപിക്കുന്നു, 8% 9% വെച്ച് അതിന് ഇൻട്രസ്റ്റ് 18 വർഷമാകുമ്പോൾ തിരിച്ചെടുക്കാം. സെയിം സ്കീം തന്നെ $1000 കൊടുക്കുന്നു, ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നിങ്ങൾ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ സർക്കാർ ബൈ ഡീഫോൾട്ട് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ചെയ്ത് കൊടുക്കും. അങ്ങനെ കടക്കുമ്പോൾ ഫാദറിനും മദറും തോന്നുമായിരിക്കും ഒരു കാര്യം ചെയ്യാം, അതിലേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുത്തേക്കാം. ഇതാണ് ട്രംപിന്റെ ബുദ്ധി എന്ന് പറയുന്നത്. അതായത് സീഡ് മണി എന്ന് പറയും. നമ്മൾ കുട്ടികൾക്ക് പറയില്ലേ, ഒരു കുടുക്കയിൽ ഇടാൻ വേണ്ടി ഒരു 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 രൂപ ഇട്ട് കൊടുക്കും, പിന്നെ അവർ തന്നെ തന്നെ ഇട്ട് കൊടുത്തോളും. അതായത് അദ്ദേഹത്തിന്റെ ബുദ്ധിയാണ് ആലോചിച്ച് നോക്കണം. $1000 ഇട്ട് കൊടുക്കുന്നു, പിന്നെ പിന്നെ അദ്ദേഹത്തിന് അറിയാം കുടുംബാംഗങ്ങൾ 100 200 300 വെച്ച് ഇട്ട് കൊടുക്കും, അതൊരു തുകയായി മാറും. 18 വയസ്സ് കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരു പക്ഷേ അവരുടെ ഒരു സെമസ്റ്ററിലെ ഫീസ് അടയ്ക്കാനുള്ള പണമെങ്കിലും ആയാലോ ഈ പറഞ്ഞ ഇൻട്രസ്റ്റ് എല്ലാം കൊണ്ട്. സുപ്രധാനമായിട്ടുള്ള തീരുമാനമാണ്. $17 ബില്യൺ അഡീഷണൽ ബേർഡനാണ് ഇവിടുത്തെ സർക്കാരിന്, ട്രഷറിക്ക് വരാൻ പോകുന്നത്. എന്നാൽ പോലും അത് നല്ലൊരു തീരുമാനമല്ലേ? കാരണം എന്ത് പറയുന്നത്, അതൊരു ബേബികൾ ഉണ്ടാക്കാൻ, അത് കുട്ടികൾ ഉണ്ടാക്കാനുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാകാം. പക്ഷെ എൻഡ് ഓഫ് the day എന്ന് പറയുന്നത് this is what Trump, creativity, അതായത് പെട്ടെന്ന് തീരുമാനമെടുക്കുക, അതായത് ഔട്ട് ഓഫ് the box ചിന്തിക്കുക. അതായത് അദ്ദേഹം ഇന്നലെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നൊരു രാജാവ്, രാജാവല്ല, അദ്ദേഹം രാജാവിനെ പോലെ തന്നെ അദ്ദേഹം ഇവിടെ വന്നു. ട്രംപ് ചോദിച്ചു, താങ്കളുടെ രാജ്യത്ത് ഭയങ്കര വംശീയ കൊലപാതകം, അതായത് ഇപ്പം അതിനനുകൂലിച്ചുകൊണ്ട് മറുനാടൻ ഷാജൻ വീഡിയോ ഇട്ടു, ട്രംപിനെ പ്രതികൂലിച്ചുകൊണ്ട്. ഈ പറയുന്ന സൗത്ത് ആഫ്രിക്കയിൽ പട്ടാ പകല് ഇറങ്ങി നടക്കാൻ ആർക്ക് സാധിക്കും? ട്രംപ് ചോദിച്ചു, താങ്കളുടെ രാജ്യത്ത് വെള്ളക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നു, എന്താണോ ഇത്? പരസ്യമായിട്ട് വിത്ത് മീഡിയ. അദ്ദേഹം അതൊരു അതായത് എന്താ പറയുക, അടച്ചിട്ട മുറികളിൽ നടക്കേണ്ട സംസാരം അദ്ദേഹം പരസ്യമായി സംസാരിക്കും. ഈ പറയുന്ന സ്പോട്ടിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം അവിടെ പോയി സിറിയയുടെ ഈ പറയുന്ന ഇതെടുത്ത് മാറ്റി, ഗാസയുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഗാസയെ, അതായത് നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ട്രംപ് എന്നുള്ള വ്യക്തി എന്ന് പറയുന്നത് ഒരു ക്രൂരനൊന്നുമല്ല. അദ്ദേഹം ഒരു ചിലപ്പോൾ ഒരു പൊങ്ങിയൊക്കെ ആയിരിക്കാം, അദ്ദേഹത്തിന് ആ ഒരു നോബൽ പ്രൈസ് കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു വാറിന് അനുകൂലിയല്ല. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത് അദ്ദേഹം കംപ്ലീറ്റ്ലി ഈ സുലൈമാനി, പിന്നെ അയത്തുള്ള ഇവരൊക്കെ ഭീഷണിപ്പെടുത്തലായിരുന്നു. രണ്ടാമത്തെ ടൈം കംപ്ലീറ്റ്ലി ലോകത്തെ മാറ്റിമറിക്കും, അമേരിക്കയുടെ വസന്തകാലമായിരിക്കും വരാൻ പോകുന്നതെന്ന് ട്രംപിന്റെ തീരുമാനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.